Hello, good morning. അങ്ങനെ പുതിയൊരു ദിവസം കൂടെ നമുക്ക് കിട്ടിയിരിക്കുകയാണ്. അപ്പോൾ എന്താ നിങ്ങളുടെ ഇന്നത്തെ പരിപാടീസ്? എനിക്കിതേ പ്രത്യേകിച്ചൊന്നുമില്ല. ഞാൻ ദേ ഇങ്ങനെ ഓരോന്ന് ആലോചിച്ച് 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 നടക്കാൻ തുടങ്ങിയിട്ട് കുറേ ദിവസമായേ. നമ്മൾ ഇങ്ങനെ ഒരു പോയിൻറ്റിലെത്തുമ്പം നമ്മളിങ്ങനെ പെട്ടെന്നിങ്ങനെ ഒതുങ്ങിക്കൂടൂലേ വീട്ടിൽ. ആ സമയത്ത് നമുക്ക് ഭയങ്കര ഫ്രസ്ട്രേഷനും ഇറിറ്റേഷനും ദേഷ്യവും സങ്കടവും ഒക്കെ ഉണ്ടാവും. അത്തരമൊരു സ്റ്റേജിൽ കൂടെയൊക്കെയാണ് ഞാൻ അത്യാവശ്യം ഇങ്ങനെ പോയിക്കൊണ്ടൊക്കെ ഇരുന്നത്. ഇപ്പോൾ ഞാനൊരു ഇതൊക്കെ ആയി. അപ്പോൾ ഞാൻ ഇതാ രാവിലെ എഴുന്നേറ്റിട്ട് തലങ്ങും വിലങ്ങും ഒക്കെ ആലോചിക്കുന്നുണ്ട്. ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്, എങ്ങനെ തുടങ്ങണം എന്നൊക്കെ ഒത്തിരി കാര്യങ്ങൾ എനിക്കുണ്ട്. അപ്പം എന്ത് കാര്യങ്ങൾ ചെയ്യാൻ പോകുന്നതിന് മുന്നേയും ഞാൻ ചെയ്യുന്നൊരു കാര്യമാണ് ദേ ബൈബിളെടുത്ത് എന്താ ദൈവത്തിൻ്റെ ഒരു ഒപ്പീനിയൻ ഞാൻ ചോദിക്കാറുണ്ടത്. കർത്താവിനോട്, കർത്താവിൻ്റെ ഒപ്പീനിയൻ ചോദിക്കാറുണ്ട്. ഞാനിത് ചെയ്താൽ എങ്ങനെ ഇരിക്കും, മുന്നോട്ട് നേരെ പോവോ അതോ എനിക്ക് പണി കിട്ടുമോ, അങ്ങനെയൊക്കെ. അത് ചോദിക്കാതെ ഞാൻ പോയ പല സിറ്റുവേഷനിലും എനിക്ക് നല്ല രീതിക്ക് പണി കിട്ടിയിട്ടുള്ളത് കൊണ്ട് തന്നെ ഞാൻ അത്യാവശ്യം ഇങ്ങനെ കർത്താവിനോട് കർത്താവിൻ്റെ ഒപ്പീനിയൻ ചോദിച്ചിട്ട് തന്നെ ചെയ്യുള്ളൂ കേട്ടോ. അങ്ങനെ അപ്പോൾ ഞാൻ ഇപ്പോഴത്തെ കുറേ ആയിട്ടുമ്പോൾ നമ്മുടെ വചനപ്പെട്ടിയില്ലേ, അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഞാൻ ഒത്തിരി അന്വേഷിച്ചു, അന്വേഷിച്ചിടത്തൊന്നും എനിക്ക് കിട്ടിയില്ല. ഓൺലൈനിലൊക്കെ നോക്കിയപ്പോൾ എൻ്റെ അമ്മേ അപാര വിലയും. അങ്ങനെ ഞാൻ ബൈബിളിലാണ് കേട്ടോ നോക്കണത്. ബൈബിളിൽ നോക്കിയിട്ട് എനിക്ക് പക്ഷേ കറക്റ്റായിട്ട് കിട്ടും. ഞാനിതിപ്പോൾ ഇങ്ങനെ പറയുന്നുണ്ടെങ്കിലും എൻ്റെ ജീവിതത്തിൽ കണ്ടോ, ഇതാണ് ഇവിടുത്തെ അവസ്ഥ. ഇടയ്ക്ക് കോഴി കൂകും, അങ്ങനെയൊക്കെ. എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഒത്തിരി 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 നല്ല കാര്യങ്ങൾ ഈ ഒരു സംഭവത്തിലൂടെ എനിക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ദേ വീണ്ടും എനിക്ക് കിട്ടിയിട്ടുണ്ട്. ബൈബിള് തുറന്ന് എന്തെങ്കിലും എന്താണോ നന്നായിട്ട് പ്രാർത്ഥിച്ചിട്ട്, ആത്മാർത്ഥമായിട്ട് നന്നായിട്ട് പ്രാർത്ഥിച്ചിട്ട് ഞാനിങ്ങനെ തുറന്ന് നോക്കും. അതിൽ കറക്റ്റായിട്ട് എന്താണോ നമ്മൾ ഉദ്ദേശിക്കുന്നത് ആ ഒരു ആൻസർ അതിൽ കാണും. പോസിറ്റീവാണെങ്കിൽ പോസിറ്റീവായിട്ട് കണ്ടോ, എനിക്ക് അതാ കിട്ടിയിട്ടുള്ളതാണ് ഇത്. എനിക്ക് ഒത്തിരി പ്രാവശ്യം കിട്ടുന്ന ഒരിതാണ്. ഞാൻ എൻ്റെ ദൂതനെ നിനക്ക് മുമ്പായി അയക്കുന്നു, അവൻ നിനക്ക് വഴിയൊരുക്കും എന്ന് പറഞ്ഞിട്ടുള്ളൊരു, ഞാൻ എവിടെ പോകുമ്പോഴും വണ്ടിയൊക്കെ എടുക്കുന്നതിന് മുന്നേ ഞാൻ ഇത് പറഞ്ഞ് പ്രാർത്ഥിച്ചിട്ട് പോവേ. ഭയങ്കര ഒരു വിശ്വാസമാണ് ഇത് പറഞ്ഞിട്ട് പ്രാർത്ഥിച്ചിട്ട് പോകുമ്പോൾ. ഇപ്പോൾ എനിക്കിപ്പോൾ കിട്ടിയിട്ടുള്ളൊരു വാക്യമൊക്കെ ഞാൻ കാണിച്ചു, എല്ലാത്തിനും ഒരു സമയമുണ്ട് ദാസ എന്ന് കർത്താവ് പറയുന്നുണ്ട്. അങ്ങനെ അപ്പോൾ എനിക്കിത് കുറച്ച് കാര്യങ്ങളിങ്ങനെ സംസാരിക്കാനുള്ളത് കൊണ്ട് തന്നെ ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് വലിയ പിടിയില്ല എങ്ങനെ തുടങ്ങണം, എവിടെ നിന്ന് തുടങ്ങണം. ഈ കോഴികൾ ഇങ്ങനെയാണ് കേട്ടോ, നമ്മൾ ഒരു കാര്യം ചെയ്യാൻ വേണ്ടി ഇറങ്ങിത്തിരിക്കുമ്പോൾ ഇങ്ങനെ വിളിച്ചുകൊണ്ടേയിരിക്കും. അവരെ നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കാൻ കണ്ടില്ലേ പറ്റില്ല. അങ്ങനെ അപ്പോൾ എനിക്ക് നിങ്ങളായിട്ട് ഇങ്ങനെ സംസാരിക്കണമെന്നുള്ളത് കൊണ്ട് തന്നെ എനിക്ക് എങ്ങനെ തുടങ്ങണം, എന്ത് ചെയ്യണം, വലിയ ധാരണ ഇല്ലാത്തത് കൊണ്ട് നിങ്ങൾക്ക് ബോറടിക്കണ്ടല്ലോ എന്ന് വെച്ചിട്ട് ഞാൻ ദേ ഇങ്ങനെ നമ്മുടെ ഒരു ഇതിപ്പോൾ വെറുതെ ചെയ്യുന്നതല്ല, ഞാൻ പിന്നെ ഒരു നമ്മുടെ ഈ ഒരു കുപ്പിയില്ലേ, അതിൽ ഒരു കോട്ട് പെയിൻറ്റ് ഞാനിങ്ങനെ അടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പം അത് ഡ്രൈ ആയി കഴിഞ്ഞിട്ട് ഒരു കോട്ട് കൂടെ കൊടുക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ചു.
അപ്പോൾ അത് കൊടുത്തോണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിലൂടെ നിങ്ങളടുത്ത് സംസാരിക്കാമെന്ന് വിചാരിച്ചു. എൻ്റെ വീട്ടിൽ മാത്രമാണ് ഈ പ്രശ്നം. ഒരാൾ തുടങ്ങിക്കഴിഞ്ഞാൽ അടുത്ത ആൾ തുടങ്ങും. ഇങ്ങനെ പരസ്പരം മത്സരിച്ച് കൊണ്ട് ഇവരിങ്ങനെ വിളിച്ചുകൊണ്ടേയിരിക്കും. അയ്യോ അങ്ങനെ. അപ്പം ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ നമ്മൾ നമുക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യണം. നമ്മളിങ്ങനെ ഡെസ്പായിരിക്കുന്ന സമയത്ത് നമുക്കൊന്നും ചെയ്യാനില്ല, നമ്മൾ അപ്പോഴാണ് നമുക്ക് ഒറ്റപ്പെട്ടു പോയി എന്നൊക്കെ തോന്നുന്നത്. അപ്പം നമ്മൾ നമുക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് തന്നെ തോന്നും, നമുക്ക് നമ്മൾ സ്പെഷ്യലായിരിക്കണം എപ്പോഴും. നമ്മൾ നമുക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യുമ്പോൾ അതേ നമുക്കിഷ്ടപ്പെടുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. അപ്പോഴേ നമുക്ക് നമ്മളെ ഹാപ്പിയായിട്ട് വയ്ക്കാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. ഇല്ലെങ്കിൽ എപ്പോഴും നമ്മളിങ്ങനെ ഡെസ്പായിരിക്കും. നമ്മൾ നമുക്ക് വേണ്ടിയിട്ട് ഒരു സമയം ഒക്കെ നമ്മൾ കണ്ടെത്തണം. ഇപ്പം കൂടുതലും ഈ ഒരു കല്യാണം കഴിഞ്ഞ് മക്കളൊക്കെ ആയിക്കഴിഞ്ഞ അമ്മമാർ ഇച്ചിരി പ്രായമായ ഒരു ഏജ് ഇങ്ങനെ കൂടി വരുന്ന ഒരു ടൈമിലൊക്കെ എല്ലാവരും ഡെസ്പായിരിക്കുന്ന ഒരു സമയമായിരിക്കും. അപ്പം അതെന്ന് വെച്ചാൽ നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി ഇങ്ങനെ ജീവിക്കും, പക്ഷെ നമുക്ക് വേണ്ടി ജീവിക്കാൻ നമ്മൾ മറന്നു പോകും. പക്ഷേ അങ്ങനെ ഒരിക്കലും ചെയ്യരുത് എന്നാണ് എൻ്റെ ഒരു എനിക്ക് തോന്നുന്നത്. കാരണം നമ്മൾ നമുക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ നമുക്കതിൽ ഹാപ്പിനെസ് കിട്ടും. നമുക്ക് ആ കൊള്ളാം, നമുക്ക് ജീവിക്കാം, നമ്മളത് മുന്നിൽ കണ്ട് നമുക്കൊരു സന്തോഷം കിട്ടും. ഇപ്പോൾ അതായത് എന്തു പറയാം, നിങ്ങൾക്കിപ്പോൾ പാർലറിൽ പോകാൻ ഇഷ്ടമാണ്, മുടി വെട്ടാൻ ഇഷ്ടമാണ്, കുറച്ച് ഭംഗിയിൽ നടക്കാൻ ഇഷ്ടമാണ്, അതൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ നമ്മൾ മറ്റുള്ളവരെ നോക്കാതെ നമ്മൾ ആ ഒരു കംഫേർട്ട് സ്പേസിൽ നിന്ന് നമ്മൾ പുറത്തിറങ്ങിയാൽ മാത്രമേ നമുക്ക് ആ ഒരു ഹാപ്പിനെസ് കിട്ടുകയുള്ളൂ. നമുക്ക് ചെയ്യാൻ ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുക. പുറത്തിറങ്ങി ഒറ്റയ്ക്ക് പുറത്ത് പോയി ഒരു ചായ കുടിക്കുക, ഡ്രൈവിംഗ് ഒക്കെ പഠിക്കുന്നത് വളരെ നല്ല കാര്യമാണ് കേട്ടോ. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഒറ്റയ്ക്കൊക്കെ പുറത്ത് പോകാനൊക്കെ ഉള്ളൊരു കോൺഫിഡൻസ് കിട്ടും. അപ്പോൾ തന്നെ നമ്മളൊന്ന് മെച്യൂർഡായ പോലെ നമുക്ക് കൊള്ളാം എന്ന് നമുക്ക് തോന്നും. പുറത്ത് പോയി ഒരു ചായ കുടിക്കുക, അതുപോലെ ഷോപ്പിങ്ങിന് പോവുക, അങ്ങനെയുള്ള നമുക്ക് സന്തോഷം കിട്ടുന്ന ഓരോരുത്തർക്കും ഓരോന്നായിരിക്കുമല്ലോ. അങ്ങനെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളുണ്ടാവുമല്ലോ, അതൊക്കെ നമ്മൾ ചെയ്യുക. അപ്പോൾ അതിൽ നിന്നൊക്കെ നമുക്ക് കിട്ടുന്ന ഒരു സാറ്റിസ്ഫിക്കേഷനും ആ ഒരു ഹാപ്പിനെസ്സും ഒക്കെ അതൊക്കെ ഭയങ്കര യുണീക്കായിരിക്കുമേ. അപ്പോൾ അത് അനുഭവിക്കും തോറും നമുക്ക് നമ്മളെ ലൈഫിനെ നമ്മൾ തന്നെ സ്നേഹിക്കാൻ തുടങ്ങും.
അപ്പോൾ ഇത്രയും കാര്യങ്ങൾ എനിക്ക് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യണമെന്ന് പറയണമെന്നുണ്ടായിരുന്നു.
നമുക്ക് ഉള്ളിൽ നിന്ന് തന്നെ നമുക്കൊരു ഹാപ്പിനെസ് കിട്ടും, ആ കൊള്ളാം എന്നൊക്കെ തോന്നും.
കാരണം ഞാനും കുറച്ചൊക്കെ ആ ഒരു കാര്യം മനസ്സിലാക്കി എനിക്ക് തോന്നിയ കാര്യങ്ങളാണ് കേട്ടോ. എനിക്ക് ഇപ്പോൾ ഇഷ്ടം തോന്നുന്ന കാര്യങ്ങൾ ചെയ്യുക, ആ ഒരു സ്റ്റേജിൽ ആ ഒരു ഘട്ടത്തിലാണ് ഞാനും ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് നിങ്ങളുമായിട്ടത് ഷെയർ ചെയ്യണമെന്ന് തോന്നി, സംസാരിക്കണമെന്ന് തോന്നി. അപ്പോൾ ഇത്രയാണ് എനിക്കിന്ന് പറയാനുള്ളത്. അപ്പോൾ എന്തായാലും എല്ലാവരും നല്ല ഹാപ്പി ആയിട്ടിരിക്കുക, ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്ത് എപ്പോഴും ഹാപ്പി ആയിട്ട് ഇരിക്കുക, സന്തോഷമായിട്ടിരിക്കുക.
വെയിറ്റ് വെയിറ്റ് വെയിറ്റ്, ഒരു കാര്യം കൂടെ, നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ പ്ലീസ് do subscribe.
ഓക്കെ, thank you.
നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് താഴെ പറയാം. ലൈക്ക് ചെയ്യുക, ഇഷ്ടമാണെങ്കിൽ കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ അതൊക്കെ ഒന്ന് ചെയ്തേക്കണേ. Okay, bye.